എന്തായാലും ഏട്ടൻ വരും. ഇപ്പോഴും ഞാൻ ആ വിശ്വാസത്തിലുള്ളത്.
തമ്പുരാനെ, കർണാടകയിൽ അല്ലാഹുവേ ഒരു വാഹനത്തിലകപ്പെട്ടു പോയ അർജുൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഒരു സഹോദരൻ എന്ന മണ്ണിനടിയിലാണ്. അല്ലാഹുവേ തമ്പുരാനെ, നീ എല്ലാവിധ രക്ഷയും കൊടുക്കണേ അല്ലാ. ഒരു മനുഷ്യനാണ് റബ്ബേ, ആ ഒരു മനുഷ്യ ജീവിതത്തിന് വേണ്ടി അല്ലാ ഒരു കുടുംബം വല്ലാതെ കാത്തിരിപ്പാണ് അല്ലാ. ഒരു കുടുംബത്തിന്റെ നട്ടെല്ലാണ് റഹ്മാനെ. അള്ളാഹുവെ, പെയിന്റ് പണിയെടുത്ത് കുടുംബം പോറ്റിയവനായിരുന്നു അല്ലാ. അള്ളാഹുവേ, അനുജന് വേണ്ടി കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ചൊരു മനുഷ്യ സ്നേഹിയായിരുന്നു അല്ലാ. അള്ളാഹുവേ, ഒരു പിതാവിനെ തേടി ഒരു കുഞ്ഞ് കാത്തിരിക്കുന്നു അല്ലാ. ഒരു മകനെ തേടി ഒരു പിതാവ് കാത്തിരിക്കുന്നു അല്ലാ. അർജുൻ എന്ന് പറയുന്ന ആ പ്രിയപ്പെട്ട സഹോദരനെ നീ സംരക്ഷണം കൊടുക്കണേ അല്ലാ. എത്രയും വേഗം കണ്ടെത്താനുള്ള ഭാഗ്യം കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവേ തമ്പുരാനെ, ആ കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങളെല്ലാം നീ വിജയിപ്പിക്കണേ അല്ലാ. കാലാവസ്ഥ അനുകൂലമാക്കി കൊടുക്കണേ.